ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 7-ാം അധ്യായത്തിൽ സ്തേഫാനോസ് ശമ്മാശിൻ്റെ പ്രസംഗത്തിൻ്റെ 1ഉം 2ഉം ഭാഗങ്ങൾ നാം ചിന്തിച്ചു. മൂന്നാം ഭാഗം 44 മുതൽ 55 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ദേവാലയം ആസ്പദമാക്കിയുള്ള വിശുദ്ധ ശമ്മാശിന് എതിരായ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന വിശദീകരണമാണ്. വിശുദ്ധ യോഹന്നാൻ 4:24 ആധാരമായി എടുത്തുകൊണ്ടുള്ള മറുപടിയാണ് ശ്രദ്ധേയം. നമ്മുടെ കർത്താവ് പറയുന്നു, ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ദാവീദിൻ്റെ കാലം വരെ ദേവാലയമില്ലായിരുന്നല്ലോ എന്ന് വിശദീകരണത്തിൽ ചോദിക്കുന്നുണ്ട്. ആധ്യാത്മിക കേന്ദ്രബിന്ദു സമാഗമന കൂടാരമായിരുന്നു ദേവാലയം ഉണ്ടാവുന്നതുവരെ. ദൈവനിർദ്ദേശപ്രകാരം മോശ ഉണ്ടാക്കിയതും യോശുവ കനാൻ ദേശത്തെ കൊണ്ടുവന്നതും അതാണ്. അത് അനാകർഷകമായി തോന്നിയതുകൊണ്ടാണ് ദേവദാരു കൊണ്ട് ദേവാലയം പണിയണമെന്ന് ദാവീദ് കരുതിയത്. ദേവാലയത്തിൽ ദൈവത്തെ ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല എന്ന് പ്രതിഷ്ഠാ സമയത്ത് ശലോമോൻ്റെ പ്രാർത്ഥനയിലെ വാചകങ്ങൾ ശ്രദ്ധേയമാണ്. അങ്ങനെ അടക്കി നിർത്താമെന്ന് കരുതിയത് തന്നെ മനുഷ്യൻ്റെ വ്യാമോഹമല്ലേ? ഓശാന ദിവസം യെശയ്യാ പ്രവചനം ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് പറയുന്നു, എൻ്റെ ആലയം എല്ലാ ജനങ്ങൾക്കും പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. ദൈവവും ദേവാലയവും എല്ലാ ജാതികളുടേതുമാണ്. മനുഷ്യൻ്റെ ഇടുങ്ങിയ ബുദ്ധിയിൽ ദൈവത്തെ തളച്ചിടാൻ ശ്രമിക്കരുത്, അതൊക്കുകയുമില്ല. വിശുദ്ധനായ ഗ്രിഗോറിയോസ് ചോദിക്കുന്നു, ദൈവമില്ലാത്ത ഒരു സ്ഥലം കാണിച്ചു തരാമോ? ദൈവം എന്നും എപ്പോഴും നമുക്ക് സമീപസ്ഥനാണ്. നമ്മുടെ അന്തരീന്ദ്രിയ വിചാരങ്ങളെ അവൻ അറിയുന്നു. ദൈവത്തെ മറന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതുന്നതും മനുഷ്യബുദ്ധിയിൽ ആശ്രയിച്ച് എന്തെങ്കിലും തീർക്കാമെന്ന് കരുതുന്നതും വ്യാമോഹമാണ്, വ്യർത്ഥമാണ്. ബാബേൽ കോട്ടയുടെ നിർമ്മിതി അതിനുദാഹരണമല്ലേ? കൊട്ടാരത്തിൽ ശങ്കുണ്ണിമേനോൻ്റെ ഐതിഹ്യമാലയിലെ നാറാണത്ത് ഭ്രാന്തൻ മലമുകളിലേക്കുള്ള കല്ലുരുട്ടലും താഴേക്കുള്ള തള്ളിയിടലും ഇത് വിളിച്ചോതുന്നുണ്ട്. നമ്മുടെ വേലകൾ പാഴ്വേലകളാകാതിരിക്കട്ടെ. ദൈവകൃപയിൽ രുചി വരുത്തിയതാവട്ടെ. ദൈവം എന്നെ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.